മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ ആയിരുന്നു അർജുൻ്റെ കുടുംബത്തിൻ്റെ പ്രധാന പ്രശ്നം. ഷിരൂരിലെ ദൃശ്യങ്ങൾ Manaf തൻ്റെ ചാനലിൽ ഇട്ട് വ്യൂസ് ഉണ്ടാക്കുന്നു. ഈ ദൃശ്യങ്ങളെല്ലാം ഓൾറെഡി പബ്ലിക്കായതാണ്, സ്വകാര്യമായ ദൃശ്യങ്ങളൊന്നുമല്ല. പിന്നെ എന്തായിരുന്നു കുടുംബത്തിൻ്റെ പ്രധാന പ്രശ്നം? മനാഫിന് പ്രശസ്തി ലഭിക്കുന്നു എന്നതിലുള്ള കണ്ണുകടിയായിരുന്നു. ഈ വിഷയമെടുത്ത് അലക്കണ്ട എന്ന് കരുതിയതാണ്, പക്ഷേ പറയാതിരിക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾക്ക് ആരുടെയും സഹായം വേണ്ട. വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും ജോലി ചെയ്യുന്നുണ്ട്. സഹായങ്ങളെല്ലാം ഏതെങ്കിലും ദരിദ്രരായ ആളുകൾക്ക് വേണ്ടി ചെയ്യൂ. അർജുൻ്റെ അളിയനും സഹോദരനും അടക്കമുള്ള കുടുംബാംഗങ്ങൾ പറഞ്ഞതാണ് ഈ കാര്യം. കുടുംബത്തിൻ്റെ പേരിൽ സഹതാപം പറഞ്ഞ് ആരും പിരിവെടുക്കരുത് എന്ന് പറയുകയാണെങ്കിൽ അത് അംഗീകരിക്കാം. പക്ഷേ അവർ പറഞ്ഞ രീതി, അവിടെയാണ് പ്രശ്നം. അർജുൻ്റെ ഭാര്യയ്ക്ക് ജോലി കൊടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ അവർക്കുണ്ടാകുന്ന ഈ അഭിമാനബോധം ഉണ്ടാവുമായിരുന്നോ കുടുംബത്തിന്? കർണാടക സർക്കാരിൻ്റെ സഹായധനം, ഇപ്പോൾ കേരള സർക്കാരിൻ്റെ ഏഴ് ലക്ഷം, ഇതെല്ലാം ജനങ്ങളുടെ നികുതി പണം ചേർന്നുള്ളതാണ്. സഹായധനം ലക്ഷങ്ങളാവുമ്പോൾ അഭിമാന പ്രശ്നം ഇല്ലാതാവുമോ? ഞങ്ങൾ കോഴിക്കോട്ടുകാർക്ക് ഒരു പ്രയോഗമുണ്ട്, കാര്യം കഴിഞ്ഞാൽ ഡാഷ് ഡാഷ് എന്ന്. ഈ ഡാഷ് ഡാഷ് എന്നുള്ള ഭാഗം അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Manaf ലോറിയെയും അർജുനെയും കണ്ടെത്തുന്നതുവരെ Shirur ഇൽ തങ്ങി. അദ്ദേഹത്തിനും ലക്ഷ്യങ്ങളുണ്ട്. അറ്റ്ലീസ്റ്റ് അർജുനൻ്റെ ബോഡിയെങ്കിലും കണ്ടെടുത്താൽ മാത്രമേ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇത് സ്വാഭാവികമാണ്. മനാഫിനെ കുറ്റം പറയാൻ പറ്റില്ല. അർജുനൻ്റെ കുടുംബത്തിനുണ്ടായ താങ്ങാനാവാത്ത നഷ്ടം ഒരു വശത്ത്, അതേപോലെ മനാഫിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ പ്രിയപ്പെട്ട ജോലിക്കാരനെയും ഒപ്പം പുതിയ വണ്ടിയും നഷ്ടപ്പെട്ടിരിക്കുന്നു. അവസാനം എല്ലാ പ്രതിബന്ധങ്ങൾക്കിടയിൽ നിന്നും കാര്യങ്ങൾക്ക് ശുഭപര്യവസാനമുണ്ടായപ്പോൾ അതുവരെ പരാതിയൊന്നും പറയാതിരുന്ന അർജുൻ്റെ കുടുംബം മനാഫിനെതിരെ പത്രസമ്മേളനം നടത്തിയിരിക്കുന്നു. കുടുംബം പരാതി ഉന്നയിക്കുന്നതിന് മുമ്പ് ലോറിയുടമ Manaf എന്ന മനാഫിൻ്റെ ചാനലിന് പതിനായിരം സബ്സ്ക്രൈബേഴ്സായിരുന്നു ഉണ്ടായിരുന്നത്. അർജുൻ്റെ കുടുംബം മനാഫിനെതിരെ പരാതി പറഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ഇരുപത്തയ്യായിരത്തിലെത്തി. ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അർജുൻ്റെ കുടുംബത്തിൻ്റെ പത്രസമ്മേളനം കഴിഞ്ഞിട്ട് ഒരു ദിവസം തികയുന്നതേയുള്ളൂ. മനാഫിൻ്റെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം മൂന്നര ലക്ഷം തികഞ്ഞിരിക്കുന്നു. അതാണ് പറഞ്ഞത്, നന്ദികെട്ട മനുഷ്യർ ഒന്ന് ഇച്ഛിക്കുന്നു, ദൈവം മറ്റൊന്ന് വിധിക്കുന്നു.